Rahul Mamkootathil MLA പീഡിപ്പിച്ച സ്ത്രീകളുടെ വയസ്സ് 20നും 60നും ഇടയിലാണ് എന്ന് നേരത്തെ തന്നെ വാർത്ത വന്നതാണ്. പോലീസ് സമർപ്പിച്ച FIR-ലും അക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 60 അല്ല 69 എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയും നടന്നിരുന്നു. 69 വയസ്സുള്ള വനിതാ നേതാവ്, കോൺഗ്രസിൻ്റെ വനിതാ നേതാവ് KPCC പ്രസിഡന്റിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആ ചർച്ച അന്ന് ഉയർന്നു വരികയും ചെയ്തത്. അങ്ങനെ വരുമ്പോൾ 20 മുതൽ 60 അല്ല 69 ആണ്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഒരു പരാതി ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കൾ പലവട്ടം പറഞ്ഞുകൊണ്ടിരുന്നത്. രേഖാമൂലം ഒരു പരാതിയും ലഭിച്ചിട്ടില്ല, മാധ്യമങ്ങളിൽ വന്ന വാർത്തയും ശബ്ദരേഖയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നടപടിയെടുത്തത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ കോൺഗ്രസ് നേതൃത്വം സമ്മതിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചവരിൽ 20 വയസ്സ് മുതൽ 60 വയസ്സുവരെയുള്ളവരുണ്ട്. ഇക്കാര്യം അണികളെ ബോധ്യപ്പെടുത്തും. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത് എന്ന് അണികളെ ബോധ്യപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട് കോൺഗ്രസ്. കോൺഗ്രസ് അതിനുള്ള ക്യാമ്പയിൻ, പ്രചാരണ പരിപാടി പാർട്ടിക്കകത്ത് ആരംഭിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തത് മലയാള മനോരമയാണ്. മലയാള മനോരമയായതുകൊണ്ട് അതിൽ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: രാഹുലിനെതിരെ 60-കാരി വരെ പരാതിക്കാരി, നടപടി വെറുതെയല്ലെന്ന് കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കും എന്നാണ്. കോൺഗ്രസ് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു, കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു, 20 മുതൽ 60 വയസ്സുവരെയുള്ള സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടവരിലുണ്ട് എന്ന്. അത് ഇതുവരെയും കോൺഗ്രസ് നേതൃത്വം സമ്മതിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കേണ്ടി വന്നത് എന്ന കാര്യം അണികളെ ബോധ്യപ്പെടുത്തുമ്പോൾ ഈ പരാതിയുടെ കാര്യവും അണികളോട് പറയും, വിശദീകരിക്കും എന്നാണ് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി കാരണം അണികളെ അറിയിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് മുൻപിൽ രാഹുലിനെതിരെ പരാതി പ്രളയം. ഇതാണ് വാർത്തയുടെ ഉപ ഹെഡിങ്ങായി കൊടുത്തിരിക്കുന്നത്. ഗുരുതര ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് അണികളെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസ്. ഇരകളിൽ പലരും നേതൃത്വത്തെ നേരിട്ട് സമീപിച്ചതോടെയാണ് നടപടി സ്വീകരിച്ചതെന്ന് വിശദീകരിക്കാനാണ് തീരുമാനം. നേതാക്കൾക്കെതിരെ രാഹുലും ടീം സൈബർ ആക്രമണം അഴിച്ചുവിട്ടത് പാർട്ടിക്ക് തിരിച്ചടിയായെന്ന വിലയിരുത്തലാണ് നേതൃത്വം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. അപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു, കോൺഗ്രസ് സ്ഥിരീകരിച്ചിരിക്കുന്നു, 20 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത് എന്ന്. പരാതി പ്രളയം, അതാണ് മലയാള മനോരമ ഉപയോഗിക്കുന്ന വാക്ക്. ആർക്ക്?
KPCC നേതൃത്വത്തിന്, നേതാക്കൾക്ക് പരാതി പ്രളയമായിരുന്നു. ഇപ്പോൾ പുറത്തു വന്നത് രണ്ടോ മൂന്നോ പരാതികൾ മാത്രമാണ്. DGPക്ക് നൽകിയ പരാതി, അതും മൂന്നാം കക്ഷി നൽകിയ പരാതി എല്ലാം കൂട്ടി 10 പരാതിയാണുള്ളത്. പക്ഷേ മലയാള മനോരമ പറയുന്നത് പരാതി പ്രളയമാണ്, നിരവധി പരാതികളാണ്, 1ഉം 2ഉം 3ഉമല്ല, 10അല്ല 20അല്ല, പരാതികളുടെ പ്രളയമാണ് നേതൃത്വത്തിന് ലഭിച്ചത്. അക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അണികളോട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു വിശദീകരണം നടത്താൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നത്? മറ്റൊന്നുമല്ല, അണികളിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വലിയ തോതിൽ സൈബർ ആക്രമണം നടക്കുന്നു. രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും VD സതീശനെതിരെയുമാണ് ഈ സൈബർ ആക്രമണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വിശദീകരണം നൽകേണ്ടതുണ്ട് അണികൾക്ക്, പ്രാദേശിക നേതാക്കൾക്ക്, പ്രവർത്തകർക്ക് എന്നാണ് കോൺഗ്രസ് നേതൃത്വം കണക്ക് കൂട്ടുന്നത്. അതിനുവേണ്ടി ലഭിച്ച പരാതികൾ ഏതൊക്കെ എങ്ങനെയൊക്കെ ഉള്ളതാണ് എന്ന കാര്യം അണികളെ ബോധ്യപ്പെടുത്തും. നടപടിയെടുക്കേണ്ടി വന്ന സാഹചര്യം എന്താണ് എന്ന് അണികളോട് പറയും. നടപടിയെടുക്കാതെ നിവൃത്തിയില്ലായിരുന്നു, അത്രമാത്രം പരാതികളാണ് ലഭിച്ചത് കോൺഗ്രസ് നേതൃത്വത്തിന് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ വിശദീകരിക്കുക. അപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. പരാതി ലഭിച്ചു തുടങ്ങിയത് 3 വർഷങ്ങൾക്ക് മുമ്പാണ്. ആദ്യ പരാതി ലഭിച്ചത് 3 വർഷങ്ങൾക്ക് മുൻപാണ് എന്ന് പരാതി നൽകിയ വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. യുവനടി റിനി ആൻ ജോർജ് 3 വർഷം മുമ്പ് പരാതി ലഭിച്ചിട്ടും, നിരവധി പരാതികൾ തുടർച്ചയായി ലഭിച്ചിട്ടും എന്തുകൊണ്ട് ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചില്ല? എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ നടപടി എടുക്കാതിരുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയും പരാതി ലഭിച്ചിട്ടും MLA ആക്കിയത്, മത്സരിപ്പിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉയരേണ്ടതാണ്, ഉയരണം. കാരണം പരാതി ലഭിച്ചിട്ട് ആ പരാതികൾ മുക്കിയത് എന്തിന്? ആ പരാതികൾ മാറ്റിവെച്ചത് എന്തിന്? എന്തുകൊണ്ടാണ് പരാതികളെ ഗൗരവമായി കാണാതിരുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ KPCC നേതൃത്വത്തിന് എതിരെ ഉയരുന്നുണ്ട്. അത് ഉയരണം. കാരണം മറുപടി പറയേണ്ടത് KPCC നേതൃത്വമാണ്. പക്ഷേ മറുപടി പറയാൻ തയ്യാറല്ല. മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അക്കാര്യം കഴിഞ്ഞില്ലേ, അത് അടഞ്ഞ അധ്യായമാണ്, അതേക്കുറിച്ച് ഒരു വാക്കും പറയില്ല, നോ കമന്റ്സ് എന്നൊക്കെ പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ ഓടി രക്ഷപ്പെടുന്ന കോൺഗ്രസ് നേതാക്കളെയാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത്, പീഡിപ്പിക്കപ്പെട്ടവരിൽ അല്ലെങ്കിൽ പരാതിക്കാരിൽ 20നും 60 വയസ്സിനും ഇടയിൽ ഉള്ളവരുണ്ട്. ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നു കോൺഗ്രസ്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലും ഇടം പിടിച്ച് തുടങ്ങിയത്. കോൺഗ്രസിനകത്ത് അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു. ഇതെല്ലാം കോൺഗ്രസിനെ തന്നെ ശിഥിലമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന ഭയം കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് അണികളെ ബോധ്യപ്പെടുത്തി സൈബർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നത്.